ഹലോ നമസ്കാരം, Achu's Lifestyle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി തന്നെയാണ്. അന്ന് എന്താണെന്നറിയോ, നമ്മൾ ഒരു ദിവസം ഫുൾ ഡേ ലീവ് എടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഫുൾ കുറേ കാര്യങ്ങൾ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാം കൂടിയിടുകയാണെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂറൊന്നല്ല നമ്മൾ പണിയെടുത്തതെന്ന് പറയണത് ഒരു ഫുൾ ഡേ ഏകദേശം ഒരു ആറേഴ് മണിക്കൂർ നമ്മൾ ചെയ്ത പണിയാണ്. പക്ഷെ നമ്മൾ വീഡിയോയിൽ ഇട്ട് കാണിക്കുമ്പോൾ <laughs> കുറച്ച് കുറച്ചല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ശരിപ്പെടുത്തും. അപ്പോൾ അതാണ് മൂന്ന് പാർട്ടായിട്ട് കുഞ്ഞു കുഞ്ഞാക്കി ഇട്ടത്. അപ്പോൾ നമ്മൾ ഈ മിളകുകളൊക്കെ നടുണ്ട്. ഇന്ന് കുറച്ച് വെയിൽ കാണുന്നുണ്ട്, ഇന്നലെയും കുറച്ച് വെയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പോൾ നമ്മൾ ഈ മൊ മിളക് ഒരു പത്തെണ്ണം, ഒരു പത്ത് എന്തായിരുന്നു നോർമൽ മറ്റേ സീറ മിളകും പിന്നെ ഒരു പത്ത് കാന്താരിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഒരു ട്രിപ്പ് പത്തെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചീഞ്ഞു പോയി നല്ല മഴ മഴയത്ത്. അപ്പോൾ ഇതിപ്പോൾ വീണ്ടും അടുത്ത ട്രിപ്പ് വാങ്ങിച്ചതാണ്, ഒരെണ്ണം ഇല്ലാതെ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നുണ്ട് വീഡിയോയിൽ അന്ന് നടന്നത്, അതൊക്കെ പോയി. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചട്ടിയിൽ നടണത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഭയങ്കര മഴ വന്ന് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്ക് ആ ചട്ടി ഇങ്ങോട്ട് ഷെയ്ഡിൻ്റെ അവിടേക്ക് എടുത്ത് മാറ്റാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചട്ടിയിൽ നടാന്ന് വെച്ചത്. പക്ഷെ ചട്ടിയിൽ നട നടനേക്കാളും എത്രയും നല്ലത് താഴെ നടണത് തന്നെയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും എനിക്ക് അനുഭവത്തിലുണ്ടായിരുന്നതാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പറമ്പിൽ നിറയെ മുളകുകളായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ. അതും ഇപ്രാവശ്യം ഇത്രയധികം മഴ പെയ്തുകൊണ്ടാണ്. ആദ്യത്തെ ആ ഒരു മഴയത്തൊന്നും അവർ അവർക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ നന്നായി മഴ പെയ്ത് വെള്ളം നിന്നു തുടങ്ങിയപ്പോൾ എല്ലാതും കടപഴു പഴുത്തു പോയി. പക്ഷെ ചട്ടിയിൽ വെച്ചതൊക്കെ ഉണ്ടല്ലോ ഒരു ഒരു അഞ്ചാറ് മാസത്തോളം നിന്നുള്ളൂ. അപ്പോഴേക്കും അതിൻ്റെ ഇതൊക്കെ പോയി, ഈൽഡൊക്കെ പോയി, ആകെ മുരടിച്ച് അങ്ങനത്തെ ഒരു സിറ്റുവേഷനായി. പക്ഷെ മണ്ണിൽ നട്ടതൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഈ മഴ വന്നതുകൊണ്ട് മാത്രം പോയതാണ്. അപ്പോൾ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ എന്തായാലും വേറെ വഴിയില്ല, ചട്ടിയിൽ നടാം. പിന്നെ നമുക്ക് ഈ മഴക്കാലം കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് പുറത്ത് മണ്ണിൽ നടാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇപ്പം അത്യാവശ്യത്തിനുള്ള മുളകുകൾ ഇപ്പം പറ ഇത്ര അധികം മുളകുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ആകെ ഒരൊറ്റ കട മാത്രമാണ് നമ്മളുടെ ഒരു കാന്താരി വെള്ള കടലാസ് മുളകോ അങ്ങനെ എന്തോ ആ ആ ഒരു മുളക് മാത്രമേ ഉള്ളൂ. നമ്മളുണ്ടല്ലോ മിളക് പച്ചമുളക് കഴിഞ്ഞ വർഷമൊന്നും വാങ്ങിച്ചിട്ടേ ഇല്ല. പക്ഷേ ഇപ്രാവശ്യം ആ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു കട മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കട എന്ന് പറയുമ്പോൾ നമുക്ക് മുട്ട ഉണ്ടാക്കുമ്പോൾ ഞാനത് എടുക്കാറുണ്ട്. കാരണം അതെന്ന് പറഞ്ഞാൽ മുട്ട എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല മുളക് ഇടുകയാണെങ്കിൽ നമ്മളതും കൂടെ കഴിക്കണതാണല്ലോ. ബാക്കി ഈ വേവിച്ച് വെന്ത് വരുന്നത് കാണുമ്പോൾ പിന്നെ എന്താ ചെയ്യുക, പുറത്തുനിന്ന് വാങ്ങിക്കണ മുളകാണെങ്കിലും കഴുകിയിട്ടാണെങ്കിൽ അത് യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു ഇതിലാണിപ്പോൾ അത് അതിന് മാത്രമായിട്ട് ആ മുളക് വെച്ചിരിക്കുക. അതിങ്ങനെ അതിന് മാത്രമാണ് പൊട്ടിക്കുള്ളൂ.
അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ മുളകിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മഴയുടെ പ്രശ്നം കൊണ്ടാണ്, മഴയുടെ പ്രശ്നം കൊണ്ട് ഇത് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ഡ്രാഗൺ ഫ്രൂട്ടുമ്മ ഉണ്ടാവണ ഒരു ഫ്രൂട്ടിനും ഇപ്പോൾ ഒരു എട്ടെണ്ണം ഇപ്പോൾ ലേറ്റസ്റ്റ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അതിന് ഒരു ടേസ്റ്റും ഒരു ഒട്ടും മധുരം ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ പ്രാവശ്യമൊക്കെ ഉണ്ടായുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടായത് എട്ട് എട്ട് വെച്ചൊക്കെയാണ് ഉണ്ടാവുന്നത്. എട്ട് ഏഴ് എട്ട് ഏഴ് വെച്ച് ഒരു സെറ്റ് സെറ്റായിട്ടാണ് ഉണ്ടാവുക അത്. അപ്പോൾ അതിനൊക്കെ നല്ല മധുരമായിരുന്നു. ഇപ്രാവശ്യം ആകെ മധുരം പോവുകയും ചെയ്തു. പിന്നെ നിറയെ ഒരു വെള്ള പാടൊക്കെ വന്നു തുടങ്ങി. ഇങ്ങനെ ഫംഗസ് ഒന്നുമല്ല, അതുമ്മ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഡിഫിഷ്യൻസി ആണെന്ന് തോന്നുന്നുണ്ട്, വൈറ്റമിൻ്റെ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഇത്. പിന്നെ നിറയെ ഉറുമ്പുകളുടെ ശല്യം, മൊത്തത്തിൽ ഒരു ഉഷാറില്ലാണ്ടായി. ഇത് നമ്മളുടെ മൂന്ന് ചട്ടികൾ ബാക്കിയുണ്ടായിരുന്നു. അത് അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൽ കുറച്ച് പൊട്ടാറ്റോ നമ്മുടെ മുളച്ചിരിക്കുന്നുണ്ടായിരുന്നു.
എന്റെ കഴുത്ത്
അപ്പോൾ മുളച്ച പൊട്ടാറ്റോ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, മുളച്ച പൊട്ടാറ്റോ കഴിക്കാൻ പാടില്ല, അത് അത്ര നല്ലതല്ല, അതെന്തോ ഒരു കെമിക്കൽ ഫോം ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഡോക്ടർ പറയണത് ഞാൻ യൂട്യൂബിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് അത് മുളച്ചത് ഇല്ലെങ്കിൽ ഗ്രീൻ കളറായത് ഒക്കെ നല്ലതല്ല, ഇല്ലെങ്കിൽ അത്രയും അത്യാവശ്യമാണെങ്കിൽ അത്രയും ആ ഒരു ഗ്രീൻ സ്പോട്ട് മൊത്തം നന്നായി ആഴത്തിൽ കട്ട് ചെയ്യണം. ഇതാണെങ്കിൽ ചെറുതാണല്ലോ, ഇനി അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ തന്നെ അതിൽ നിന്നൊന്നും കിട്ടാനില്ല. അപ്പോൾ ശരിക്കും നമ്മൾ മൈക്രോ ഗ്രീൻ നമ്മൾ കഴിക്കണത് നല്ലതാണ്, പക്ഷേ പൊട്ടാറ്റോ മൈക്രോ ഗ്രീനായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയണത് കേട്ടോ. അങ്ങനെയാണ് ആ ഡോക്ടർ പറഞ്ഞത്. അത്യാവശ്യം നല്ല അറിവുള്ള ഡോക്ടർ തന്നെയാണ്. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ കേൾക്കാറില്ല അങ്ങനെ ഉള്ള ഇതൊക്കെ. അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സും വ്യൂസും വ്യൂവേഴ്സൊക്കെ ഉള്ള ഡോക്ടറാണ് പറഞ്ഞത്.
ഏ അതാരാ? അയ്യോ, മാറ്റി കുത്തി നോക്കി.
അപ്പോൾ അപ്പോൾ അത് നട്ട് ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ട്. പരീക്ഷണം എന്നല്ല, മുന്നേ ഞാൻ ദുബായിലായിരുന്നപ്പോൾ നമ്മളുടെ ബാൽക്കണിയിൽ ഇതുപോലെ നട്ടിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഓ ചെയ്ത് നോക്കാം. എവിടെയെങ്കിലും ഒതുങ്ങല്ലേ?
അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞി ചെറിയ ചെറിയ പൊട്ടറ്റോസ് ഉണ്ടായിട്ടുണ്ട്.
നീക്കിയപ്പോ എവിടെയെങ്കിലും പിടിഞ്ഞ് ഞെക്കി ലോക്കായതാണ്.
പക്ഷേ ഇവിടെ എനിക്കറിയില്ല, അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണ വെള്ളമുള്ളൂ, മനസ്സിലായി? ബാൽക്കണിയിലൊന്നും വെള്ളം കിട്ടില്ല, നമ്മൾ ഒഴിച്ചു കൊടുക്കുക, നമ്മൾ കൺട്രോളിനനുസരിച്ചാണ് പോണത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ, ഇവിടെ മഴയാണല്ലോ കൺട്രോൾ ചെയ്യണത്. അപ്പോൾ വെള്ളം ഒക്കെ എന്താവും, ചീഞ്ഞു പോവോ എന്താവും എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളുടെ ആ കമ്പോസ്റ്റ് സാധനം ഉണ്ടല്ലോ, വളമൊക്കെ, അതൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. എന്തായാലും വളർന്നു വരികയാണെങ്കിൽ വരട്ടെ. പൊട്ടാറ്റോ കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല, ഇപ്പം ഈ പൊട്ടാറ്റോ കൊണ്ട് നമുക്ക് നമ്മളുടെ ഇതൊന്നുമില്ല.
ഞാൻ പറഞ്ഞ തിരക്കാവുന്ന്.
ഞങ്ങൾക്കാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം പൊട്ടാറ്റോ എന്താ മെഴുക്ക് പുരട്ടി ഉണ്ടാവും, പിന്നെ പൊട്ടാറ്റോ കറി, മുട്ട പുഴുങ്ങിയിട്ടിട്ട് മുട്ടക്കറി പോലെ പൊട്ടാറ്റോ കറി, അത് മസ്റ്റാണ്.
മിക്കു അതൊന്നും മാന്തി അതിലൊന്നും അപ്പിട്ടേക്കരുത് ട്ടാ. ദേ, ഇങ്ങട് വാ.
അത് ഉള്ള പിന്നെ നമ്മൾ കുറുമക്കറി, അപ്പം ഉണ്ടാക്കണ്ടെങ്കിൽ കുറുമക്കറി, അത് വീണ്ടും വീണ്ടും പൊട്ടാറ്റോ.
മിക്കു അതില് മാന്തി അതിലപ്പിടരുത് മിക്കു.
അപ്പോൾ ഇത്രയധികം പൊട്ടാറ്റോ കൊണ്ട് നമുക്കെന്തായാലും എന്തോരം കൃഷി ചെയ്താലും തീരൊന്നുമില്ല.
നോ.
എന്നാലും ജസ്റ്റ് ഒരു കണ്ടപ്പോൾ ഒരു ഒരു കൗതുകത്തിനൊന്ന് വെച്ച് നോക്കിയെന്ന് മാത്രം. നമ്മുടെ മിക്കുവാട്ടാ ഇവരുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മുന്നും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇപ്പോൾ പുറത്തേക്ക് എന്തെങ്കിലും പിടിച്ചിറങ്ങണോ അപ്പോൾ ഇവരെല്ലാവരും കൂടിയുണ്ട് ടീമുകൾ.
ചക്കിനെ തുറക്കണം.
ചക്കിയാണേ, ഇപ്പം ചക്കിയും മിക്കും ഒക്കെ ഒരേപോലെയായി, ഒരേ സൈസായി. ഇപ്പം നമുക്ക് കഴുത്തിൽ, ചക്കിയുടെ കഴുത്തിൽ മണി കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ചില സമയത്തൊക്കെ ചക്കിയാണോ മിക്കുവാണോ എന്ന് തിരിച്ചറിയണത്. മിക്കുവിനൊന്നും മണി കെട്ടാനേ ഇഷ്ടമല്ല. അവർ മണി കെട്ടിക്കഴിഞ്ഞാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തമ്മിൽ ആ മണി കടിച്ച് കളിക്കുകയാണോ അത് പറക്കുകയാണോ അതൊന്നും മനസ്സിലാവണില്ല. പിന്നെ അവസാനം അവർ തമ്മിൽ അടിയാവുക. അപ്പോൾ അത് കാരണം ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ് കുറച്ചും കൂടെ വലുതായിട്ട്. ഇവരിപ്പോൾ പുറത്തേക്കൊന്നും പോവില്ല, ഇപ്പം നമ്മളുടെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ പുറത്തേക്കൊക്കെ ഒത്തിരി വലിയ കടമ്പൂച്ചകളായിട്ട് ഇവർ പുറത്തേക്ക് പോകണ സമയമാകുമ്പോഴേക്കും ഞാൻ വിചാരിച്ചു കഴുത്തിൽ കെട്ടാം. അപ്പോൾ പിന്നെ ആൾക്കാർക്ക് അറിയാലോ ഇതിന് അവകാശികളുള്ള പൂച്ചകളാണ്.
ചക്കിയ
അപ്പോൾ ഒന്ന് ഒന്ന് ഒരു കൺസിഡറേഷൻ കിട്ടുമല്ലോ പുറത്ത് പോകുമ്പോൾ. അങ്ങനെ അപ്പോൾ അപ്പോൾ അങ്ങനെ അതാണ് അവരുടെ വിശേഷം. പിന്നെ ഞാൻ ഈ മിളക് കൂടാണ്ട് വാങ്ങിച്ചത് എന്താ അറിയോ, കുറ്റി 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 പയർ. പയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ പയർ വള്ളിപ്പയർ വാങ്ങിക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ പന്തലിട്ട് കൊടുക്കണം, പിന്നെ അത് അതിനെ കൺട്രോൾ ചെയ്യണം, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
കാച്ച് കുറ്റിപ്പയർ കുറ്റിപ്പയർ കാണാനില്ല.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം കുറ്റിപ്പയറൊന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചു.
കുറ്റിപ്പയർ.
അപ്പോൾ അത് അനങ്ങാണ്ട് അവിടെ നിന്നോളൂല്ലോ, പ്രത്യേകിച്ച് ഇതൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ നമ്മളുടെ റംബൂട്ടാനുണ്ടല്ലോ ആ കോഴിക്കൂടിൻ്റെ അടുത്തുള്ള ആ റം അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വളമുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞല്ലോ മുന്നേ കോഴിക്കൂട് ഉണ്ടായിരുന്ന സ്ഥലമാണ് നമ്മൾ നെറ്റ് കെട്ടിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വളമുള്ള മണ്ണാണ്.
എന്നാ പിന്നെ എല്ലാ അമ്മ എല്ലാം നടുമ്പോ എന്റെ ചോര പോയില്ല.
അപ്പോൾ അവിടെ എന്തായാലും അവിടെ ഒരു റംബൂട്ടാൻ്റെ ചുറ്റും അവിടെ റംബൂട്ടാൻ്റെ ചുറ്റും വയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കൊരു എളുപ്പപ്പണിയാണ്. കാരണം നമ്മളുടെ ആ ചേട്ടൻ വന്നപ്പോൾ റംബൂട്ടാൻ തടം തുറന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ മണ്ണ് മുഴുവൻ തടം പോലെ മുകളിലേക്ക് കയറ്റി വെച്ചിരിക്കുക. അപ്പോൾ എന്തായാലും ഇനി അതിന് വേണ്ടിയിട്ട് കൂന കൂട്ടൊന്നും വേണ്ട, ഓൾറെഡി അതിങ്ങനെ കൂനയായിട്ടാണ് കിടക്കണത്. അപ്പോൾ അവിടെ ഒരു ഓരോ സ്ഥലത്ത് ഞാൻ പരീക്ഷിക്കാമെന്ന് വെച്ചു. അത് ഓക്കെ ആയി വരികയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള തടത്തുമ്മലും ഇതുപോലെ പയർ നടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കോഴികളെ പഴിച്ചിടണില്ലേ, അവരെ അകത്ത് തന്നെയാണ്. കോഴികളെ അഴിച്ചിടാത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒമ്പത് കോഴികളാണ് ഉണ്ടായിരുന്നത്.
ചക്കി ചക്കി ആ ശരിയാട്ടാ.
അപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ട് ഓരോരുത്തർ അകത്ത് കയറിയില്ല. പക്ഷേ കയറാത്ത ദിവസം പിറ്റേ ദിവസം നോക്കുമ്പോൾ അവരെ കാണുന്നില്ല. അങ്ങനെ രണ്ട് കോഴികൾ നമ്മളുടെ മിസ്സായി. അപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ട്, ആരോ ഉണ്ട് അവിടെ, ഏതോ ഒരു ജീവി, മരപ്പട്ടിയാണോ എന്താണെന്നറിയില്ല. അപ്പോൾ കയറാതെ രണ്ട് ദിവസം അടുപ്പിച്ച് കയറാത്ത കോഴികളെ പിടിച്ചിട്ടുണ്ട്.
മണ്ണല്ല ചക്കി കിടക്കണേ. ഇത് ബെഡ് കിടക്കണ പോലെ.
പക്ഷെ അവിടെ ഒരു തൂവലോ ഒരു കരച്ചിലോ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പോൾ അതിൽ പിന്നെ ഞാനിപ്പോൾ കോഴികളെ അഴിച്ചിട്ടില്ല. കാരണം ഈ മഴയായ കാരണം ഉണ്ടല്ലോ, ചിലപ്പോൾ ഈ ഞാൻ ഒരു കണക്കിന് ഓടി വന്നിട്ടായിരിക്കും കോഴിക്കൂട് വൈകിട്ട് ഫുഡ് കൊടുത്ത് കോഴിക്കൂട് അടയ്ക്കണത്.
ഹലോ.
അപ്പോൾ ചില ആരെങ്കിലും കയറില്ല, ഞാൻ പെട്ടെന്ന് ഇപ്പോൾ എണ്ണിയൊന്നും നോക്കൂല. അപ്പോൾ നമുക്കറിയാം അപ്പോൾ ആരെങ്കിലും കയറി. പിന്നെ ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാവും അകത്ത് കയറി ഗ്രില്ലിൻ്റെ നോക്കുമ്പോഴാവും ചിലപ്പോൾ ആരെങ്കിലും പുറത്തുണ്ടാവും. പിന്നെ എനിക്ക് മടിയാവും പുറത്തേക്ക് വന്നിട്ട് അത് ആദ്യമേ ഇനി ആദ്യം അടയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്താ അതൊരു മെനക്കെട്ട പണിയാണ്. കാരണം ഇവരെ കയറ്റാൻ വേണ്ടി ഞാൻ കൂട് തുറന്നു കഴിഞ്ഞാൽ ബാക്കി അഞ്ചെണ്ണം ആറെണ്ണം ഇങ്ങോട്ട് ചാടും പുറത്തേക്ക്. അപ്പം ഞാൻ വിചാരിക്കും അതിനും ഭേദം ഒരാൾ പുറത്തിരിക്കട്ടെ. പക്ഷെ അങ്ങനെ മുന്നും നമ്മൾ പുറത്ത് ചിലപ്പോൾ ഇതുപോലെ തന്നെ കഴിഞ്ഞ വർഷമൊക്കെ ഇതുപോലെ തന്നെ ചിലപ്പോൾ ഞാൻ നല്ല മഴയൊക്കെ ആണെങ്കിൽ അടയ്ക്കാതിരുന്നുണ്ട്.
പൊട്ടിണ്ട്.
അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും നമുക്കിങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു സമയത്ത് പിന്നെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ കാടാണ് മൊത്തം, അത്രയും ആ പറമ്പ് മൊത്തം കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ വല്ല ജീവികളോ പാമ്പാണോ എന്താണോ അറിയില്ല, എന്തൊക്കെയോ ഉണ്ട്.
അതിന്റെ ഉള്ളിൽ പാമ്പുണ്ടാവും.
അപ്പോൾ നമ്മളുടെ ബാക്കിലത്തെ ആ ഒരു മതിലുണ്ടല്ലോ, അതിൻ്റെ താഴെ കൂടെ ഓട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഹോളിൽ കൂടെ എന്താ ആരെങ്കിലും പിടിച്ച് വലിച്ച് കൊണ്ടുപോകണതാണോ എന്താ സംഭവം എന്നറിയില്ല.
പിന്നെ ഇതിന് ഇത് മറ്റേതാ, ഇതിന്റെ ഇല പൊട്ടിച്ചു കഴിഞ്ഞാൽ മറ്റേ വെളുത്തുള്ളി
ഇത് നമ്മളുടെ ഗാർലിക് വൈൻ മുട്ടിട്ട് കണ്ട നല്ല ഭംഗിയാണ്. പൂ പൂവും ഇടും.
ഗാർലിക് വൈൻ അതിന്റെ പേരെന്നെ.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം വേറെ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ബാക്കി കുറച്ച് മിളകുകൾ, നാലഞ്ച് മിളകുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോ പേരേര കടക്കലും. ഇതിന് മിളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അധികം വെയിൽ വേണ്ടല്ലോ. അപ്പോൾ കടയ്ക്കാണ് ഞാൻ നട്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ഒരു എനിക്ക് നടുമ്പോൾ ഞാൻ അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല.
പ്രശ്നമില്ല കേട്ടോ അവൾക്ക്.
പക്ഷേ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഈ കടയിൽ മുഴുവൻ വെള്ളം നിൽക്കും.
ഉണക്കൊന്നുമില്ല,
പിന്നെ കുറച്ച് കഴിയുമ്പോഴേ പോവുള്ളൂ. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ മിളകുകൾ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ഇവർ കടയിൽ നട്ടതൊരു അബദ്ധമായോ എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ആ തടത്തുമ്പോൾ നടുകയാണെങ്കിൽ പിന്നെ രക്ഷപ്പെട്ടേനെ, അങ്ങനെ വിചാരിക്കണം. എന്തെങ്കിലും ആവട്ടെ. ഓരോ കടയിലും ഞാനിതുപോലെ ചെട്ടിമല്ലിയും കൊണ്ട് നട്ടിട്ടുണ്ട് ചില സ്ഥലത്തൊക്കെ. ചെട്ടിമല്ലിക്ക് പിന്നെ വലിയ പ്രശ്നം വരാൻ വഴിയില്ല, കാരണം കുറച്ച് ഇത് കൂടുതലുള്ളതാണല്ലോ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ മൂന്നാമത്തെ പാർട്ടോടുകൂടെ നമ്മുടെ ഈ ഇന്നത്തെ പണി കഴിയും കേട്ടോ. അപ്പോൾ നമ്മളുടെ ചച്ചു, മിക്കു, പാറു എല്ലാവരും കളിയിലാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.